സായിയുടെ പ്രിയപ്പെട്ട ഡോഗിന്റെ മരണവാർത്ത കേട്ട് പൊട്ടിക്കരയുകയാണ് സായി. സായി വളരെയധികം സ്നേഹത്തോടെ കൊണ്ടു നടന്ന ഡോഗാണ് മരിച്ചത്. ഈ വാർത്ത സായി അറിഞ്ഞിരുന്നില്ല. എന്നാൽ തനിക്ക് എന്തോ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്തിരുന്നു എന്ന്, ഡോഗിന് വല്ല കുഴപ്പവുമുണ്ടോ എന്ന് ഒരുപാട് തവണ സായി ഭാര്യയോട് ചോദിക്കുന്നുമുണ്ട്. സ്നേഹയുടെ മുഖത്ത് നിന്ന് തന്നെ സായിക്കത് മനസ്സിലാക്കാൻ പറ്റി. നിവൃത്തിയില്ലാതെ സ്നേഹയ്ക്ക് ആ ഡോഗ് ഇനിയില്ല എന്നുള്ള സത്യം സായിയോട് തുറന്നു പറയേണ്ടി വന്നു. അത് കേട്ടത് മുതൽ സായി പൊട്ടിക്കരയുകയാണ്. തന്റെ ഒരു ഭാഗം പോയപ്പോൾ തന്നെ തനിക്ക് മനസ്സിലായിരുന്നു ആ ഡോഗിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമെന്നെല്ലാം പറഞ്ഞ് കരച്ചിലായിരുന്നു സായി. കുറച്ചു നേരം തന്നെ ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കണമെന്ന് സ്നേഹയോട് സായി പറയുന്നുണ്ട്. ആ ഡോഗിനെ വാങ്ങിക്കൊണ്ടുവന്നതും വളർത്തിക്കൊണ്ടുവന്ന കഥകളെല്ലാം സായിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. അതെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു സായി കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നത്. തീർത്തും ദുഃഖിതനായ സായിയെയാണ് പിന്നീട് ബിഗ് ബോസ് വീട്ടിൽ കാണാൻ പറ്റിയത്. വാഷ്റൂം ഏരിയയിൽ പോയി മൈക്കെല്ലാം വലിച്ചെറിഞ്ഞ് ഒരുപാട് നേരം ബാത്റൂമിനുള്ളിൽ കയറി പൊട്ടിക്കരയുകയായിരുന്നു സായി. അതിനുശേഷം സ്നേഹ ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് വെളിയിൽ വന്നത്. സായിയെ പറ്റി സ്നേഹയോട് സംസാരിക്കാനായി ഒരു ടാസ്ക് ഇവർക്ക് ബിഗ് ബോസ് കൊടുത്തിരുന്നു. ഈ സമയത്തെല്ലാം സായി മൂഡ് ഓഫ് ആയിരുന്നു. എല്ലാ മത്സരാർത്ഥികളോടും തന്റെ ഡോഗ് തന്നെ വിട്ടുപോയി എന്നുള്ള കാര്യം സായി വിഷമത്തോടെ പറയുന്നുമുണ്ട്. ഇത്രയ്ക്കും ഫീലാവുമെങ്കിൽ താൻ ഈ കാര്യം തുറന്നു പറയില്ലായിരുന്നു എന്നും സ്നേഹ സായിയോട് പറയുന്നുണ്ട്. പക്ഷേ തനിക്ക് അവസാനമായി ഡോഗിനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ എന്നും പറഞ്ഞ് സായി അത്രത്തോളം സങ്കടത്തിൽ തന്നെയാണ്. ഒറ്റയ്ക്കിരുന്ന് മാറി കരയുകയാണ് സായി. തനിക്ക് അത്രയും പ്രിയപ്പെട്ട ഡോഗാണ് തന്നെ വിട്ടുപോയത്.